malappuram കാളികാവിൽ കടുവാ ദൗത്യത്തിനായി എത്തിച്ച കുങ്കിയാന പാപ്പാനെ ആക്രമിച്ചു. ദൗത്യത്തിനെത്തിച്ച കുഞ്ചു എന്ന കുങ്കിയാനയാണ് രാവിലെ പാപ്പാനെ ആക്രമിച്ചത്. ചന്തു എന്ന പാപ്പാനെ കുങ്കിയാന എടുത്തെറിയുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇയാളെ വണ്ടൂരിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കടുവാ ദൗത്യത്തിനായി കോന്നി സുരേന്ദ്രനെയും കുഞ്ചുവിനെയുമാണ് വനംവകുപ്പ് എത്തിച്ചിരുന്നത്. കടുവയ്ക്കായുള്ള തിരച്ചിലിനായി ആനകളെ കൊണ്ടുപോയിരുന്നില്ല. കടുവയെ കണ്ടെത്തുന്ന സാഹചര്യത്തിൽ മാത്രമേ കുങ്കിയാനകളെ വനത്തിലേക്ക് എത്തിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു സുരക്ഷിതമായ സ്ഥലത്ത് കോന്നി സുരേന്ദ്രന്റെയും കുഞ്ചുവിനെയും പാർപ്പിച്ചിരിക്കുകയാണ്. അതേസമയം 60 അംഗ സംഘമാണ് കടുവയ്ക്കായി മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. പലയിടങ്ങളിലായി 50 ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയെ കണ്ടെത്താൻ സ്ഥലത്ത് ഡ്രോൺ നിരീക്ഷണവും നടത്തുന്നുണ്ട്. കാളികാവിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞ സ്ഥലം കേന്ദ്രീകരിച്ച് ഇന്ന് കൂടുതൽ പരിശോധന നടത്തും. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുക. കടുവാ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന DFO Dhanik ലാലിനെ സ്ഥലം മാറ്റിയതിൽ വിവാദം പുകയുകയാണ്. തൊഴിലാളികൾക്ക് സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ന് വൈകിട്ട് അടയ്ക്കാക്കുണ്ടിൽ ജനകീയ പ്രതിഷേധവും നടക്കും. E channel Kalikavu.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന KSFEയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. Kerala ത്തിലുടനീളം പ്രവർത്തിക്കുന്ന KSFEയുടെ 680-ലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി 30 വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ KSFEയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് KSFE ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.